Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ജാസ്മിനെയും ജിതിനെയുമാണ്. ജിതിൻ പറയുകയാണ്, തോൽക്കുമെന്നുറപ്പായാൽ പിന്നെ മുന്നും പിന്നും നോക്കാതെയുള്ള കളിയായിരിക്കും. ധൈര്യം സംഭരിച്ചു വെച്ചോ ജാസ്മിൻ. പിന്നീട് കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. വിശാല് പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് പാറു ചെല്ലുകയാണ്. പാറു വിശാലിനെ നോക്കുന്നുണ്ടെങ്കിലും വിശാല് പാറുവിനെ നോക്കുന്നില്ല. തുടർന്ന് പാറു അങ്ങോട്ടേക്ക് ദേഷ്യത്തിൽ പോകാനൊരുങ്ങുമ്പോൾ വിശാല് പാറുവിന്റെ കയ്യിൽ പിടിച്ച് അവിടെ നിർത്തുകയാണ്. കുറച്ചു നേരം പാറുവിന്റെ കയ്യിലൊക്കെ തലോടുമ്പോൾ പാറു കണ്ണടച്ച് നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ പാറുവിന്റെ കൈ പിടിച്ച് തന്റെ തലയിലേക്ക് വെച്ചിട്ട് വിശാല് പറയുകയാണ്, ശരി, നീ എന്നെ ഇത്രയും നേരം നോക്കുകയല്ലായിരുന്നോ? ഞാനൊന്നും നോക്കിയില്ലെന്ന് പാറു പറയുമ്പോൾ വിശാല് പറയുകയാണ്, കള്ളം പറഞ്ഞാലേ എന്റെ തല പൊട്ടിത്തെറിക്കും, അതുകൊണ്ട് സത്യം പറഞ്ഞു. ഇത്രയും നേരം നീ എന്നെ നോക്കുകയല്ലായിരുന്നോ? അത് പിന്നെ ആ ശരിയാ, ഞാൻ നോക്കിയെന്ന് പാറു പറയുന്നു. നീ എന്തിനാ എന്നെ നോക്കിയത്? അത് പിന്നെ ഒന്നുമില്ല, ഞാൻ വെറുതെ നോക്കിയതാ. തുടർന്ന് പാറു പറയുകയാണ്, വിശാൽ ഒരുപാട് മാറിപ്പോയി. വിശാൽ സാറ് കള്ളമൊക്കെ പറയും ഇപ്പോ. ഞാൻ കള്ളം പറഞ്ഞെന്നോ? ഞാൻ പെരുങ്കള്ളനാണെന്നാണോ നീ പറയുന്നത്? ഞാൻ എന്ത് കള്ളമാ പറഞ്ഞത്? അത് പിന്നെ ആ മാജിക് ലോജിക് മ്യൂസിക് ബോക്സിന്റെ കാര്യത്തിൽ അമ്മയോട് വിശാൽ സാറ് കള്ളം പറഞ്ഞില്ലേ? അത് നിന്നെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നില്ലേ എന്ന് വിശാൽ ചോദിക്കുകയാണ്. എന്നാലും വിശാൽ സാറ് കള്ളം പറഞ്ഞില്ലേ? അതിനെന്താ, ഞാൻ ഇതിനു മുമ്പും നിനക്ക് വേണ്ടി കള്ളം പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് കേൾക്കുന്ന പാറു ചോദിക്കുകയാണ്, അതെന്തിനാ എപ്പോഴും എന്നെ രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ കള്ളം പറയുന്നത്? അതെന്താ നിനക്കറിയില്ലേ എന്ന് വിശാൽ ചോദിക്കുന്നു. അത് വിശാൽ സാർ പറ, ഞാൻ കേൾക്കട്ടെ. എനിക്കൊന്നും പറയാനില്ലെന്ന് പറഞ്ഞ് വിശാൽ അവിടെ ഇരിക്കുമ്പോൾ വിശാലിന്റെ അടുത്ത് ചെന്നിരിക്കുകയാണ് പാറു. പറ വിശാൽ സാറേ എന്ന് പാറു പറയുമ്പോൾ വിശാൽ പറയുകയാണ്, അങ്ങനെ നീ കേട്ട് സുഖിക്കാൻ നിൽക്കണ്ട. വിശാൽ സാറ് ഒരു പ്രാവശ്യം അച്ഛന്റെ മുറിയിൽ നിന്നിറങ്ങിയപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്ത് എന്ന് വിശാൽ ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, ഈ പൊട്ടിപ്പെണ്ണിനെ ഇഷ്ടമാണെന്ന്. അത് ഞാൻ വെറുതെ പറഞ്ഞതാണെന്ന് വിശാൽ പറയുമ്പോൾ പാറു പറയുകയാണ്, അല്ല വിശാൽ സാർ അത് ശരിക്കും പറഞ്ഞതാ. അതാ ഞാൻ പറഞ്ഞത് നീ വെറും പൊട്ടിയാണെന്നും നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ലെന്നും. അത് സത്യമാണെന്ന് വിശ്വസിച്ച് നീ പുറകെ നടക്കുകയും ചെയ്യും. ഇത് കേൾക്കുന്ന പാറു ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകാനൊരുങ്ങുമ്പോൾ പാറുവിന്റെ കയ്യിൽ പിടിച്ച് നിർത്തുകയാണ് വിശാൽ. എന്തിനാ എന്നെ പിടിച്ചു നിർത്തുന്നത്? എന്നെ ഇഷ്ടമല്ലല്ലോ, എന്റെ കൈ വിട്ടേ, എനിക്ക് പോണം എന്ന് പാറു പറയുമ്പോൾ വിശാൽ ചോദിക്കുകയാണ്, എങ്ങോട്ടേക്ക്? അടുക്കളയിലേക്ക്. ഞാനിവിടുത്തെ അടുക്കളക്കാരിയല്ലേ എന്ന് പാറു ചോദിക്കുമ്പോൾ പാറുവിനെ ചേർത്ത് പിടിച്ച് വിശാൽ പറയുകയാണ്, അതെ ഇവിടെ നിൽക്കാമോ? എന്തിനാണെന്ന് പാറു ചോദിക്കുമ്പോൾ വിശാൽ പറയുകയാണ്, ഈ അടുക്കളക്കാരിയെ ഇങ്ങനെ നോക്കി നിൽക്കാൻ. അതെ, പെൺകുട്ടിയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതേ തെമ്മാടികളാ. ശരി, ഞാനും തെമ്മാടി തന്നെയാ, പക്ഷേ ഈ തെമ്മാടി ഈ പെൺകുട്ടിയെ മാത്രമേ നോക്കൂ. ആരെ എന്ന് പാറു ചോദിക്കുമ്പോൾ വിശാൽ പറയുകയാണ്, ദൂരെ നിന്നുള്ള ഒരു ഗ്രാമത്തിൽ നിന്ന് വന്ന നിഷ്കളങ്കയായ ഈ പെൺകുട്ടിയെ മാത്രം. ആ പെൺകുട്ടിയുടെ പേരറിയാമോ എന്ന് പാറു ചോദിക്കുമ്പോൾ വിശാൽ പറയുകയാണ്, അറിയാമല്ലോ, തേൻമിഠായി. അതെ, ഇതാണ് എൻ്റെ തേൻമിഠായി എന്ന് പറഞ്ഞ് വിശാല് പാറുവിനെ കെട്ടിപ്പിടിക്കുമ്പോൾ പാറുവും വിശാലിനെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജാസ്മിനെയാണ്. പാത്തും പതുങ്ങിയും ആരും കാണാതെ ജാസ്മിൻ പാറുവിന്റെ മുറിയിലേക്ക് ചെല്ലുകയാണ്. ഞാൻ ഇവിടെയാണല്ലോ ആ മേക്കപ്പ് പ്രൊഡക്റ്റ് വെച്ചത്, അത് കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ജാസ്മിൻ അവിടെയെല്ലാം തിരയുകയാണ്. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയാണ്. എന്തൊക്കെയോ കാര്യങ്ങളോർത്ത് ടെൻഷനോടെ നടക്കുകയാണ് പ്രഭാവതി. അതേസമയം സുശീല അങ്ങോട്ടേക്ക് വരികയാണ്. പ്രഭേച്ചി എന്തിനാ എന്നോട് കാണണമെന്ന് പറഞ്ഞത്? വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് സുശീലയോട് പറയാനുണ്ട്. സുശീല അത് തെറ്റിദ്ധരിക്കരുത്.
പക്ഷേ സുശീലയുടെ തീരുമാനങ്ങൾ എന്താണെങ്കിലും അത് തുറന്നു പറയുകയും വേണം. ഞാൻ അനുഭവിക്കുന്ന പ്രധാന മനോവിഷമം ശേഖരട്ടനിൽ എനിക്ക് ജനിച്ച എൻ്റെ രണ്ട് മക്കളാണ്, വിപിനും വിനയും. വിശാൽ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ അത് പോരല്ലോ സുശീലെ, മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിന് ഒരടിത്തറ വേണ്ടേ? പ്രഭേച്ചി എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവർക്കിവിടെ എന്താ കുറവുള്ളത്? പെറ്റമ്മയുടെ മനസ്സ് പെറ്റമ്മയ്ക്കേ അറിയൂ. സോറി, ഞാൻ സുശീലയെ വേദനിപ്പിക്കാൻ പറഞ്ഞതല്ല. വിവാഹം കഴിഞ്ഞ് അമേരിക്കയിലേക്ക് ചേക്കേറിയിട്ട് എത്രയോ വർഷങ്ങളായി. ഇതുവരെ ദൈവം നിങ്ങൾക്ക് ഒരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചില്ലല്ലോ. ഇവിടെ ഗാർഗിയുടെ കാര്യവും അത് തന്നെയാണ്. ഇനി ഒരു തലമുറ ഈ വീട്ടിലുണ്ടാകില്ലെന്ന് എന്തെങ്കിലും ശാപം കിട്ടി കാണും. ഇനി ആകെയുള്ളത് വിപിന്റെയും വിശാലിന്റെയും കാര്യം മാത്രമാണ്. വിശാല് ജാസ്മിൻ മോളെ വിവാഹം ചെയ്യുന്നതോടെ അവന്റെ കാര്യങ്ങളൊക്കെ സേഫാകും. ഇനി വേണ്ടത് വിപിൻ ഒരു പെണ്ണാണ്. ഒരു കല്യാണാലോചന വന്ന പെൺവീട്ടുകാർ ചോദിക്കില്ലേ ചെറുക്കന്റെ ആസ്തി എന്താണെന്ന്? ഞാനപ്പോ എന്ത് പറയും സുശീലേ? മനസ്സിലാകുന്നുണ്ട് പ്രഭേച്ചി, പക്ഷേ അതൊന്നും തീരുമാനിക്കേണ്ടത് ഞാനല്ലല്ലോ, അമ്മയും ഗോപിയേട്ടനുമൊക്കെയല്ലേ. അതെ സുശീലേ, അത് തന്നെയാ ഞാൻ പറഞ്ഞു വരുന്നത്. ഈ അവസ്ഥയിൽ ഗോപിയേട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? എല്ലാം ഗോപിയേട്ടൻ വിശാലിന്റെയും പാർവതിയുടെയും പേരിൽ എഴുതി വെച്ചിരിക്കുകയല്ലേ. എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് ഒരു വിൽപത്രം എഴുതി വെക്കണം. ഇല്ലെങ്കിൽ ഒരുപക്ഷെ എല്ലാം ആ അടുക്കളക്കാരി പാർവതിയുടെ അധീനതയിലാകും. അത് സുശീലയ്ക്ക് സഹിക്കാനാകുമോ? എനിക്കും വിപിനും വിനയ്ക്കും സഹിക്കാനാകുമോ? നോ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഗോപിയേട്ടന് ഒന്നും പറ്റില്ല. എങ്ങാനും എന്തെങ്കിലും സംഭവിച്ചാൽ അമ്മയും ഞാനുമൊക്കെ ഇവിടെയില്ലേ? പ്രഭേച്ചിക്ക് വേണ്ടത് തന്നെ ഞങ്ങളൊക്കെ ചെയ്തു തരാം. പക്ഷേ അതിനു മുമ്പ് പാർവതി ഇവിടെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാകണം. ജാസ്മിന്റെയും വിശാലിന്റെയും വിവാഹവും കഴിഞ്ഞിട്ടുണ്ടാകണം. അതിന് സുശീല എൻ്റെ ഒപ്പം എന്നും ഉണ്ടാകണമെന്ന് പ്രഭാവതി പറയുമ്പോൾ പ്രഭേച്ചിക്ക് എന്നെ വിശ്വസിക്കാമെന്ന് സുശീലയും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ജാസ്മിനെയാണ്. ജാസ്മിൻ ആ മുറിയിലാകെ ആ മേക്കപ്പ് പ്രൊഡക്റ്റ് തപ്പുന്നുണ്ടെങ്കിലും എവിടെയും കിട്ടുന്നില്ല. തുടർന്ന് ജാസ്മിൻ പറയുകയാണ്, ഗാർഗിയുടെയോ പാർവതിയുടെയോ കയ്യിലോ അത് കിട്ടിയാൽ പിന്നെ തീർന്നു. പിന്നെ ആ ബൊക്കയിൽ വിഷം തളിച്ചത് ഞാനാണെന്ന് അവർക്ക് എളുപ്പത്തിൽ തന്നെ തെളിയിക്കാൻ സാധിക്കും. അതേസമയം വിശാലിന്റെ മുറിയിൽ നിന്നും സന്തോഷത്തോടെ പുറത്തേക്ക് ഇറങ്ങുകയാണ് പാർവതി. അങ്ങനെ പാറു മുറിയിലേക്ക് കയറാൻ ഒരുങ്ങുമ്പോൾ ഗാർഗി വിളിക്കുകയും ജാസ്മിൻ ഞെട്ടി നിൽക്കുകയുമാണ്. തുടർന്ന് പാറു താഴേക്ക് പോകുമ്പോൾ അങ്ങനെ താഴേക്ക് വരുന്ന പാറുവിനെ കാണുന്ന സുശീല ചോദിക്കുകയാണ്, രാത്രി നീ എങ്ങോട്ടാടി ചൂലും കൊണ്ട്? അവൾക്ക് അതിനിതിനൊന്നും പകല് സമയമില്ലല്ലോ സുശീലേ എന്ന് പ്രഭാവതി പറയുമ്പോൾ പാറു പറയുകയാണ്, രാത്രിയും ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും മുറികൾ തൂത്തുവാരുന്നത് കൊണ്ടാ നിങ്ങളെല്ലാവരും തുമ്മാതെ ഉറങ്ങുന്നത്. ഇത് കേൾക്കുന്ന സുശീല പറയുകയാണ്, കൃത്യമായ ശമ്പളം മാസാമാസം എണ്ണി മേടിച്ചിട്ടല്ലേ നീ ഇതൊക്കെ ചെയ്യുന്നത്? നീ എന്തിനാ സരളയോട് ജോലിക്ക് വരണ്ടെന്ന് പറഞ്ഞത് എന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, രണ്ടാളുടെ ജോലി ഒരാളെ കൊണ്ട് ചെയ്യിക്കാമെന്ന് കരുതിയ അമ്മ തന്നെയാണോ എന്നോട് ഈ ചോദ്യം ചോദിക്കുന്നത്? ഇത് കേൾക്കുന്ന സുശീല പറയുകയാണ്, നിന്റെ അധികാരവും ഭരണവുമൊക്കെ ആ പാവം ജാസ്മിനോട് കാണിച്ചാ മതി. നീ കാരണമാ ആ പാവം ജാസ്മിൻ ഇപ്പോ ഔട്ട് ഹൗസിൽ കഴിയുന്നതെന്ന് പ്രഭാവതി പറയുമ്പോ പാറു പറയുകയാണ്, ഞാനല്ലല്ലോ, അമ്മയുടെ മരുമകൾ തന്നെയല്ലേ എഗ്രിമെന്റ് പ്രകാരം ജാസ്മിനെ പുറത്താക്കിയത്. എടി തർക്കുത്തരം പറയുന്നു എന്ന് ചോദിച്ചുകൊണ്ട് പ്രഭാവതി പാറുവിനെ തല്ലാനൊരുങ്ങുമ്പോ പ്രഭാവതിക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പാറു പറയുകയാണ്, വേണ്ടമ്മേ, കാര്യമില്ലാത്ത കാര്യത്തിന് എന്റെ മേൽ കൈ വെക്കാനൊന്നും നോക്കണ്ട. ഇത് കേൾക്കുന്ന പ്രഭാവതി തന്റെ കൈ താഴ്ത്തുമ്പോ പാറു പറയുകയാണ്, കണ്ടില്ലേ, അമ്മയ്ക്കും അറിയാം എന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെന്ന്.
എനിക്കിനി അടുക്കളയും കൂടി വൃത്തിയാക്കിയാലേ തല ചായ്ക്കാൻ പറ്റുള്ളൂ. ഇനി ചോദ്യങ്ങളൊന്നുമില്ലെങ്കിൽ ഞാനങ്ങോട്ടേക്ക് പോയിക്കോട്ടെ. തുടർന്ന് പാറു അവിടെ നിന്ന് പോകുമ്പോൾ സുശീല പറയുകയാണ്, പ്രഭേച്ചി ഇതിനിയും വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് ഒരു തീരുമാനമെടുത്തില്ലെങ്കിൽ ജാസ്മിനെ പോലെ പ്രഭേച്ചിയും ഈ വീടിന്റെ പുറത്തായിരിക്കും. അതേസമയം പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുന്ന ജാസ്മിൻ സുശീലയെ കണ്ടിട്ട് ഞെട്ടലോടെ ഓടിയകത്തേക്ക് കയറുകയാണ്. പിന്നീട് കാണിക്കുന്നത് പാറുവിനെ തിരഞ്ഞുകൊണ്ട് നടക്കുന്ന ഗാർഗിയെയാണ്. ഇവളിനി നേരത്തെ കിടന്നുറങ്ങിയോ എന്ന് ചോദിച്ചുകൊണ്ട് ഗാർഗി കതക് തുറക്കുമ്പോൾ കാണുന്നത് കട്ടിലിന്റെ അടിയിൽ നിൽക്കുന്ന ജാസ്മിനെയാണ്. നീ എന്താ ഇവിടെ തിരയുന്നത് എന്ന് ഗാർഗി ചോദിക്കുമ്പോൾ ജാസ്മിൻ ഒരു ഞെട്ടലോട് പറയുകയാണ്, അത് പിന്നെ ഗാർഗി, ഞാൻ എൻ്റെ ഒരു സാധനം ഇവിടെ വെച്ച് മറന്നായിരുന്നു. എന്ത് സാധനം എന്ന് ഗാർഗി ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, അത് പിന്നെ എൻ്റെ വാച്ച്. ഇതിപ്പോ പാർവതിയുടെ മുറിയാണ്, നിന്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവച്ചതേ ഞാനാണെന്ന് ഗാർഗി പറയുമ്പോൾ ജാസ്മിൻ ചോദിക്കുകയാണ്, എന്ന് കരുതി എനിക്കെന്താ ഇവിടെ വരാൻ പാടില്ലേ? പാടില്ല, നീയേ കള്ളിയാണ്, പെരുങ്കള്ളി. വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ കണ്ടാലേ നിനക്ക് അടിച്ചു മാറ്റാൻ തോന്നും. അതിനെ ആ അടുക്കളക്കാരിയുടെ മുറിയിൽ എന്ത് വിലപിടിപ്പുള്ള സാധനമാ കാണുന്നത്? എന്തോ ഉണ്ട്, അതുകൊണ്ടാണല്ലോ നീ പൂച്ചയെ പോലെ പതുങ്ങി വന്ന് ഇവിടെയൊക്കെ തപ്പുന്നത്. നീയേ വേഗം സ്ഥലം കാലിയാക്കിക്കോ, ഇല്ലെങ്കിലേ ഞാനിത് സീനാക്കും. തുടർന്ന് ജാസ്മിൻ അവിടെ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ജാസ്മിനെ സംശയത്തോടെ നോക്കുകയാണ് ഗാർഗി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.